കുന്നംകുളം പൊലീസ് സ്റ്റേഷനിൽ കസ്റ്റഡി മർദ്ദനത്തിനിരയായ youth congress നേതാവ് സുജിത്തിന്റെ കല്യാണം കഴിഞ്ഞു. പുതുശ്ശേരി സ്വദേശി തൃഷ്ണയാണ് വധു. ഗുരുവായൂർ അമ്പലനടയിലായിരുന്നു വിവാഹം.
5 വർഷം നീണ്ട പ്രണയം, അതിനിടയിൽ സുജിത്തിന് കുരുക്കായെത്തിയ ലോക്കപ്പ് മർദ്ദനവും കേസുകളും. പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പം നിന്നു തൃഷ്ണ. നിരപരാധിത്വം തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന്റെ ആശ്വാസത്തിനിടയിൽ ഇരുവർക്കും പ്രണയസാഫല്യം.
ഭയങ്കര വലിയൊരു പോരാട്ടത്തിലേക്ക് ഫൈനലിലേക്ക് എത്തിച്ചേർന്നു. അതിന്റെ ഒരു സന്തോഷമുണ്ട്. അതിനോട് അനുബന്ധിച്ചിട്ടാണ് അടുത്ത കാലത്ത് വിവാഹം ഉറപ്പിക്കാനുണ്ടായിട്ടുള്ളത്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങിൽ മുൻ MP TN Prathapan, DCC president Joseph Tajet, Anil Akkara, Varghese Chowwannur തുടങ്ങി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു. വിവാഹത്തിന് മുമ്പേ തന്നെ KC Venugopal സുജിത്തിന് സ്വർണ്ണമോതിരം സമ്മാനിച്ചിരുന്നു. DCC president Joseph Tajet തന്റെ സ്വർണ്ണമാലയും നേരത്തെ സുജിത്തിന് നൽകിയിരുന്നു. MediaOne, Thrissur.